ഇന്ന് ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ദിവസമാണെന്നാണ് തോന്നുന്നത്. കാരണം ഇന്ന് പ്രോമോയിൽ കംപ്ലീറ്റ് അനീഷ് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു പ്രൊമോയിൽ നോക്കുമ്പോഴത്തേക്കും വൻ കോമഡി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ അനീഷ് അവിടെ ഇല്ല കറക്കം തെളിയ ടാസ്കില് ആ സാധനം മുഴുവനോടെ, ആ ചക്രം മുഴുവനോടെ എടുത്ത് പൊക്കിക്കൊണ്ട് പോയ ഒരു സീൻ ഉണ്ടായിരുന്നു. അതായത് അത് ഒടിഞ്ഞു പറഞ്ഞ് കയ്യിൽ വന്നു, എന്നിട്ട് അതും പൊക്കി എടുത്തുകൊണ്ട് പോയ ഒരു സീൻ ഉണ്ടായിരുന്നു. അത് രസകരമായിട്ടുള്ള സാധനമായിരുന്നു. സ്റ്റക്കായി നിന്നിട്ട് സാബുമാനാണെങ്കിൽ അത് അവിടെ ഇളകി വരുന്നില്ല, അത് അവിടെ തന്നെ പിടിച്ചു നിൽക്കുമായിരുന്നു. ആ സീൻ ഇന്ന് ലാലേട്ടൻ എടുത്ത് ഇടുകയുണ്ടായി. അതായത് അവര് പറയുകയുണ്ടായി, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. എന്തോ കുഴപ്പമുണ്ടായിരുന്നു അതിന് എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. അപ്പോ ലാലേട്ടൻ ചോദിക്കുന്നത് ആരൊക്കെ അതിനാണോ അതോ നമുക്കാണോ കുഴപ്പം എന്നുള്ള തരത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോ സാബുമോൻ പറയുന്നത് എന്തോ ഒരു മാനുഫാക്ചറിങ് ഡിഫക്ട് ഉണ്ട് ലാലേട്ട എന്നുള്ള തരത്തിൽ സാബു പറയുന്നു. അതും ശരിക്കും വൻ കോമഡി എന്ന് പറയാം. അനീഷ് പറഞ്ഞത് കേട്ട് ലാലേട്ടൻ പോലും ചിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. ശരിക്കും ആ ഒരു ടാസ്കില് അനീഷിന്റെ സാബുമാന്റെ ആ ഒരു പ്രകടനം ശരിക്കും പറഞ്ഞാൽ അത് ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതെന്തായാലും ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ വളരെ നല്ല രീതിയിൽ തന്നെ എടുത്തിടുന്നുണ്ട്, ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ടി വരും. പിന്നെ നൂറ വിജയിച്ചതും ലാലേട്ടൻ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അനീഷ് എന്തായാലും ഹൈലൈറ്റ് ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ബാക്കി നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.